ഹലോ ഗേസ്, ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നതാണ് ചിക്കൻ മന്തി. അതിനായി കുറച്ച് ചിക്കൻ എടുത്ത് അതിലേക്ക് മല്ലിച്ചപ്പ്, ചെറുങ്ങനെ അരിഞ്ഞ ക്യാപ്സിക്കം, പിന്നെ മാഗി ക്യൂബ് ഇത് ഇട്ടിട്ട് കുറച്ച് ഒരു ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നല്ലോണം അതിനെ പെരക്കിയെടുക്കണം. പെരക്കിയെടുത്തിട്ട് ഒരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ മാഗി ക്യൂബ് ഇട്ടുകൊണ്ട് ഉപ്പിടുന്നില്ല. മാഗി ക്യൂബ് തന്നെ ഉപ്പിൻ്റെ രസമാണ്. അതുകൊണ്ട് മാഗി ക്യൂബ് ഇട്ടുകൊണ്ട് ഉപ്പിട്ടില്ല. അതിന് കളറിന് വേണ്ടിയിട്ട് കുറച്ച് റെഡ് കളർ ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് ആവശ്യമില്ല. ഞാൻ വീഡിയോയിൽ നല്ല ഇത് കാണാൻ വേണ്ടിയിട്ടാണ് അത് ഇട്ടത്. അങ്ങനെ കുഴച്ചിട്ട് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞ് അടുപ്പിലേക്ക് മാറ്റാം. അതിൽ തന്നെ കുഴക്കുന്നതിൽ ഉണക്ക മുന്തിരി നാരങ്ങ ഇടണം. ഉണക്ക നാരങ്ങ ഇട്ട് പച്ച രണ്ട് പച്ചമുളകും ഞാൻ ഇട്ടിന്. എന്നിട്ട് എന്താക്കുന്നത് വെച്ചാൽ ഉണക്ക മുന്തിരി നാരങ്ങ ഇട്ടിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അത് ഒരു മണിക്കൂർ കഴിയുമ്പം ചെറിയ ലോയിൽ വെച്ചിട്ട് ഗ്യാസിൽ വെക്കാം. അങ്ങനെ ഗ്യാസിൽ വെച്ചിട്ട് അത് ഒരു വിധത്തിലാവുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് തിരിച്ച് വെക്കുമ്പം മറ്റേ അടുപ്പിൽ എന്താക്കാം, ബസ്മതി അരിയും ആ കൂട്ടത്തിൽ തന്നെ ഞാൻ കഴുകിയിട്ട് ഒരു മണിക്കൂർ മുൻപ് പൊതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും പൊതിർന്ന് അങ്ങനെ വെള്ളം അടുപ്പിൽ വെക്കാം. വെള്ളത്തിൽ ലേശം ഉപ്പും കുറച്ച് ഓയിലും മുറ്റിച്ചിട്ട് എന്താക്കുന്ന വെച്ചാൽ ബസ്മതി അരി ഊറ്റി ഇട്ട് അതിലിടാം. ബസ്മതി അരി അതിലിട്ടിട്ട് നല്ല തള വരുമ്പം മാറ്റാം. അങ്ങനെ മാറ്റിയിട്ട് ഞാൻ ദമ്മിലേക്ക് മാറ്റിയിട്ടുണ്ട്.
പൊതിയും കെട്ടി
അരി അരി മാറ്റി പിന്നെ അതിൽ കുറച്ച് കക്കിരി കക്കിരിയും ക്യാരറ്റും റൗണ്ടിൽ മുറിച്ചിട്ട് ആ ചിക്കനും മീത്തലേക്ക് ഞാൻ മാറ്റിയിട്ട് വെച്ചിട്ടുണ്ട്.
പടിയും പടിയും കയറി അതിലേ പോയി ഇതിലേ പോയി കിളി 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 കിളി.
രണ്ട് പച്ചമുളകും വെച്ച് ദമ്മിടാം. പത്ത് മിനിറ്റ് ദമ്മിൽ വെച്ചിട്ട് എടുക്കുമ്പം ചിക്കൻ മന്തി റെഡി. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി എല്ലാവർക്കും അസ്സലാമു അലൈക്കും.